ഡിയർ ഫ്രണ്ട്സ്, Mindfulness എന്ന വാക്ക് മിക്കവാറും കേൾക്കുന്നതാണ്. ശരിക്കും എന്താണ് അതിൻ്റെ അർത്ഥം? വിവിധ ചിന്തകളാൽ അലഞ്ഞു നടക്കുന്ന മൈൻഡിനെ തിരിച്ചു കൊണ്ടുവരുന്ന പ്രോസസ്സാണ് മൈൻഡ്ഫുൾനെസ്. ശ്രീബുദ്ധൻ മൈൻഡ്ഫുൾനെസ്സിന് കൊടുത്തിരിക്കുന്ന വിശദീകരണം കേൾക്കുമ്പോൾ മൈൻഡ്ഫുൾനെസ് എന്താണെന്നുള്ളതിന് ഇത്രയും ലളിതമായ ഒരു ഉത്തരമില്ല. ശ്രീബുദ്ധൻ ശ്രദ്ധാപൂർണതയ്ക്ക് കൊടുത്ത വിശദീകരണം എന്ന് പറയുന്നത് കേട്ടു നോക്കൂ. പോകുമ്പോൾ സന്യാസിക്കറിയാം അയാൾ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന്, നിൽക്കുമ്പോൾ അയാൾക്കറിയാം താൻ നിൽക്കുകയാണെന്ന്. ഇരിക്കുകയാണെങ്കിലും കിടക്കുകയാണെങ്കിലും സംസാരിക്കുകയാണെങ്കിലും പൂർണ്ണ ബോധത്തോടെയാണ് അയാളത് ചെയ്യുന്നത്. മൈൻഡ്ഫുൾനെസ്സിന് ഇത്രയും ലളിതമായി ഒരു ഉത്തരം നമ്മൾ വേറെ എങ്ങും കേട്ടിട്ടില്ല. മൈൻഡ്ഫുൾനെസ് എന്ന വാക്ക് തന്നെ അതെന്താണെന്ന് പറയുന്നുണ്ട്. മൈൻഡ് എന്നാൽ ശ്രദ്ധ, ഫുൾനെസ് എന്നാൽ പൂർണ്ണമായി ശ്രദ്ധിക്കുക. അതായത് നാം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ പൂർണ്ണമായി ശ്രദ്ധിക്കുക എന്നാണ് മൈൻഡ്ഫുൾനെസ് കൊണ്ട് അർത്ഥമാക്കുന്നത്. മറ്റൊരു ചിന്തകളുമില്ലാതെ ചെയ്യുന്ന കാര്യത്തിൽ മാത്രം നാം ശ്രദ്ധിക്കുന്നു. മൈൻഡ്ഫുൾനെസ്സിന് മൂന്ന് ഘട്ടങ്ങളാണുള്ളത്. ശരീരത്തെക്കുറിച്ച് ബോധവാനാകുക, മനസ്സിനെക്കുറിച്ച് ബോധവാനാകുക, നിങ്ങളുടെ വികാരങ്ങളെക്കുറിച്ച് ബോധവാനാകുക. എങ്ങനെയാണ് ഈ മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യേണ്ടത്? വിവിധ ചിന്തകളിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് മനുഷ്യ മനസ്സിൻ്റെ വളരെ സാധാരണമായിട്ടുള്ള ഒരു സ്വഭാവമാണ്. അതൊരു പ്രശ്നമായി നാം കാണേണ്ടതില്ല. എന്നാൽ ചിന്തകൾ അലഞ്ഞു തിരിയുന്ന മനസ്സിനെ ഇടയ്ക്കിടയ്ക്ക് നാം ചെയ്യുന്ന കാര്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതാണ് മൈൻഡ്ഫുൾനെസ്സിലേക്കുള്ള ആദ്യത്തെ പടി. ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും വേഗത്തിൽ ചെയ്യാനാണ് നാം ആഗ്രഹിക്കുന്നത്. അത് നല്ലത് തന്നെ. എന്നാൽ നാം ആഗ്രഹിക്കുന്ന സമയത്ത് അതിനൊരു ബ്രേക്ക് ചവിട്ടണം. അതായത് നാം വാഹനം ഓടിച്ചുകൊണ്ട് വരുമ്പോൾ എതിർ ദിശയിലൊരു വാഹനം അതിവേഗത്തിൽ നമുക്ക് നേരെ വരുന്നത് കാണുമ്പോൾ നമ്മെ സുരക്ഷിതമാക്കാൻ നാം ബ്രേക്ക് ചവിട്ടാറില്ലേ? അതേപോലെ ജീവിതത്തിൻ്റെ ഈ ബ്രേക്കാണ് മൈൻഡ്ഫുൾനെസ്. മൈൻഡ്ഫുൾനെസ്സിന് ഒമ്പത് സവിശേഷതകളാണുള്ളത്. മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഈ സവിശേഷതകളും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകും. നമ്മുടെ ജീവിതത്തെ കൂടുതൽ മനോഹരമാക്കുന്ന ഈ സവിശേഷതകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. നമ്പർ വൺ, ക്ഷമ. ഒരാഴ്ച കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒന്നും മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്ത് അതിൻ്റെ പൂർണ്ണതയിലെത്താനാകില്ല. അതിന് നമുക്ക് ക്ഷമയുണ്ടായിരിക്കണം. കൊക്കൂണിൽ നിന്ന് മനോഹരമായ ചിത്രശലഭം രൂപപ്പെടുന്നത് പോലെ ഇത് സമയമെടുത്ത് ചെയ്താൽ മാത്രമേ പൂർണ്ണതയിലേക്ക് എത്താൻ കഴിയൂ. അതിനുള്ള ക്ഷമ നമുക്കുണ്ടായിരിക്കണം. രണ്ട്, തുടക്കക്കാരൻ്റെ മനസ്സ്. നമ്മൾ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ പോലും ഒരു തുടക്കക്കാരനെ പോലെ തന്നെ അത് പ്രാക്ടീസ് ചെയ്യുക. ഇപ്പം നിങ്ങൾ പത്ത് പതിനഞ്ച് വർഷമായിട്ട് മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുന്ന ആളാണെങ്കിൽ പതിനാറാമത്തെ വർഷവും ഒരു തുടക്കക്കാരനെ പോലെ തന്നെ അത് പ്രാക്ടീസ് ചെയ്യണം.
എങ്കിൽ മാത്രമേ അത് ആസ്വദിച്ചുകൊണ്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. മൂന്ന്, വിശ്വാസം. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളും ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും വിശ്വാസത്തോടെ ചെയ്യുക. മറ്റുള്ളവരുടെ പ്രവൃത്തിയിലും വിശ്വാസമുണ്ടായിരിക്കുക. നാല്, വിട്ടുകളയുക. ഒഴിവാക്കേണ്ട കാര്യങ്ങൾ വിട്ടുകളയുക തന്നെ വേണം. ചില സാഹചര്യങ്ങളിലോ സംഭവങ്ങളിലോ വാക്കുകളിലോ കടിച്ചു തൂങ്ങിക്കിടക്കുന്ന സ്വഭാവമുണ്ടെങ്കിൽ അത് മാറ്റിക്കളയുക. ഇത്തരത്തിൽ നമ്മെ മോശമായി ബാധിക്കുന്ന ചിന്തകളിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള പ്രാക്ടീസ് കൂടിയാണ് മൈൻഡ്ഫുൾനെസ്. അഞ്ച്, കൗതുകം നിറഞ്ഞ മനസ്സ്. തുറന്ന മനസ്സോടെ കാര്യങ്ങളെ കാണുക. ഒരു കുട്ടി ആദ്യമായി ഒരു ആനയെ കാണുമ്പോൾ എത്ര കൗതുകത്തോടാണ് നോക്കുന്നത്. അതുപോലെയാണ് മൈൻഡ്ഫുൾനെസ്സിനെ സമീപിക്കേണ്ടതും പ്രാക്ടീസ് ചെയ്യേണ്ടതും. ആറ്, മുൻവിധികൾ ഇല്ലാതിരിക്കുക. ഒരു കാര്യത്തിലും നല്ലതെന്നോ ചീത്തയെന്നോ ഉള്ള പേര് കൊടുക്കാതെ മുൻവിധികളില്ലാതെ അതിനെ സമീപിക്കുക. അതിൻ്റെ ഗുണങ്ങൾ മാത്രം കണ്ട് മുന്നോട്ട് പോവുക. ഇത് എളുപ്പമല്ല, എന്നാൽ പ്രയാസവുമല്ല. ഏത് കാര്യത്തിലും ഇത് പ്രാക്ടീസ് ചെയ്യാൻ കൂടെ കൂടെ ഓർക്കുക. മുൻവിധികൾ ഇല്ലാതാവുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സമാധാനം വന്ന് നിറയുന്നത് നമുക്ക് അനുഭവിക്കാനാകും. ഏഴ്, പതിയെ തുടങ്ങുക. മൈൻഡ്ഫുൾനെസ്സിലേക്ക് എത്താനായി അമിതമായി പരിശ്രമം ആവശ്യമില്ല. പത്തോ പതിനഞ്ചോ മിനിറ്റ് മാത്രം മതി. തുടക്കത്തിൽ തന്നെ ഒരു മണിക്കൂറൊന്നും പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യമില്ല. ചെറിയ കാര്യങ്ങളിൽ നിന്ന് തുടങ്ങിയാൽ മാത്രമേ ഉദ്ദേശിച്ച രീതിയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. എട്ട്, അംഗീകരിക്കൽ. നമ്മുടെ മനസ്സ് ചിന്തകൾ കൊണ്ട് പലപ്പോഴും അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണെന്നുള്ള അംഗീകരിക്കലാണ് ആദ്യം വേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മുടെ മനസ്സിനെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ഒൻപത്, എപ്പോഴും എന്തും ചെയ്യുന്ന സമയത്ത് നമ്മളോട് തന്നെയും മറ്റുള്ളവരോടും ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായി മാറുക. നിങ്ങൾക്ക് നന്ദി തോന്നുന്ന കാര്യങ്ങൾ എഴുതി വയ്ക്കുക. എപ്പോഴും നമ്മുടെ കൂടെയുള്ള ശീലമാക്കി ഗ്രാറ്റിറ്റ്യൂഡ് മാറ്റുക. മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുന്നതോടെ ഈ ഒൻപത് സവിശേഷതകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറും. യോഗയും മെഡിറ്റേഷനും എല്ലാം ഇതിലേക്ക് എത്താനുള്ള ടൂൾ മാത്രമാണ്. നമുക്ക് ശ്രദ്ധ മാത്രം മതി മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യാൻ. വിവിധ ചിന്തകളാൽ അലഞ്ഞു നടക്കുന്ന മൈൻഡിനെ തിരിച്ചു കൊണ്ടുവരുന്ന പ്രോസസ്സാണ് മൈൻഡ്ഫുൾനെസ്. നാം ചെയ്യുന്ന കാര്യങ്ങളിൽ ശ്രദ്ധിച്ചുകൊണ്ട് ഇത് ലളിതമായി നമുക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതേ ഉള്ളൂ. Thank you.